നിലപാടുകൾ തുറന്നുപറയുന്ന കാര്യത്തിൽ യാതൊരു മടിയും കാണിക്കാത്ത വ്യക്തിയാണ് മാളവിക മോഹനൻ. മാളവികയ്ക്ക് ആളുകളോട് ദയയും ദാക്ഷിണ്യവുമൊക്കെയുണ്ട്. മറ്റുള്ളവരോട് മാന്യമായി പ്രതികരിക്കാനാണ് മാളവിക ആഗ്രഹിക്കുന്നത്. എന്നാൽ അതിന്റെ പേരിൽ പൊള്ളയായ സ്നേഹം നടിക്കാനും മോടി കൂട്ടാനും ശ്രമിക്കാറില്ല എന്ന് പലപ്പോഴും മാളവിക തന്നെ പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ വിവാദങ്ങൾ നേരിട്ട നടിയാണ് മാളവിക മോഹനൻ. മാളവികയുടെ സ്വകാര്യ ജീവിതത്തിലെ ആഗ്രഹങ്ങളെക്കുറിച്ച് മാളവിക തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. വിവാഹത്തെക്കുറിച്ചൊക്കെ എന്തൊക്കെയാണ് സ്വപ്നങ്ങൾ എന്ന ചോദ്യത്തിന് മാളവികയുടെ മറുപടി ഇതാണ്. സിനിമയിൽ നിന്നുള്ള ആളായിരിക്കണം, സിനിമയ്ക്ക് പുറത്തുള്ള ആളായിരിക്കണം എന്നൊക്കെയുള്ള കണ്ടീഷൻസ് ഇല്ല. പക്ഷേ കുട്ടികൾ വേണം. വളരെ താല്പര്യവും ആഗ്രഹവുമുള്ള കാര്യമാണ് കുഞ്ഞുങ്ങളെ പ്രസവിച്ച് വളർത്തുക എന്നത്. അവർക്ക് ഫുഡുണ്ടാക്കി കൊടുക്കണം, കഴിപ്പിക്കണം, പരിപാലിക്കണം, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നാണ് മാളവിക പറയുന്നത്. മാളവികയുടെ അമ്മ അവരെ നോക്കിയതുപോലെ തങ്ങൾക്ക് മക്കളുണ്ടായി അവരെ നോക്കണം എന്നാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം. അമ്മ ഞങ്ങൾക്കുണ്ടാക്കി തന്ന ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് പഠിച്ച് മക്കൾക്കുണ്ടാക്കി നൽകണമത്രേ. ദുൽഖർ സൽമാന്റെ നായികയായി പട്ടം പോലെ എന്ന സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച നടിയാണ് മാളവിക മോഹനൻ. ഛായാഗ്രാഹകൻ യു കെ മോഹനന്റെ മകളുമാണ്. തമിഴിൽ വിജയ്ക്കൊപ്പം മാസ്റ്റർ എന്ന ചിത്രത്തിലടക്കം അഭിനയിച്ച നടി ഇപ്പോൾ തമിഴിലും ഹിന്ദിയിലും ഒരുപിടി നല്ല സിനിമകളുമായി തിരക്കിലാണ്. പ്രഭാസ് നായകനാകുന്ന the Raja Saab എന്ന ചിത്രത്തിൽ അഭിനയിക്കുന്ന എക്സൈറ്റ്മെന്റിലാണ് മാളവിക മോഹനൻ ഇപ്പോൾ.